തമിഴകം സ്നേഹത്തോടെ തല എന്ന് വിളിക്കുമെങ്കിലും ഏവരുടെയും ഹൃദയത്തിലാണ് നടൻ ajith kumarിന്റെ സ്ഥാനം. ദീന എന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ ചെല്ലപ്പേരാണ് ajithിന് തല എന്ന പേര് സമ്മാനിച്ചത്. സംവിധായകൻ AR മുരുകദാസിന്റെ ദിന എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ ഈ ചെല്ലപ്പേരാണിത്. ultimate star എന്നായിരുന്നു താരത്തെ ആദ്യം വിളിച്ചിരുന്നത്. ഈ വിശേഷണത്തിന് പകരമായി ആരാധകർ തല എന്ന് പിന്നീട് അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ താരത്തിന്റെ ഒരു തുറന്നു പറച്ചിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. പൊതുപരിപാടികളിലും വേദികളിലും തന്നെ കടവുളെ ajithey എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്ന് ആരാധകരോട് അഭ്യർത്ഥിച്ച് നടൻ ajith kumar രംഗത്തെത്തി. അലസോരപ്പെടുത്തുന്നതും അസുഖകരവുമായ ഇത്തരം പ്രവണതകളിൽ നിന്ന് ആരാധകർ വിട്ടുനിൽക്കണമെന്നും ajith kumar പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ajithിന്റെ അഭ്യർത്ഥന PR ആയ സുരേഷ് ചന്ദ്രയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. തന്റെ പേരിനൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള അഭിസംബോധനയോ വിശേഷണങ്ങളോ ചേർത്ത് വിളിക്കുന്നത് അസുഖകരമാണെന്നും പേരോ ഇനീഷ്യലോ ചേർത്ത് വിളിക്കുന്നതാണ് നല്ലതെന്നും ajith kumar പ്രസ്താവനയിൽ വ്യക്തമാക്കി. തമിഴിലും ഇംഗ്ലീഷിലുമായാണ് ajith kumarിന്റെ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ താരത്തിന്റെ ഒരു ആരാധകനാണ് കടവുളെ ajithey എന്ന് ആദ്യം ഉപയോഗിച്ചത്. പിന്നീട് ഈ വിളി തമിഴ്നാട്ടിലടക്കം വൈറലാവുകയായിരുന്നു. കടവുൾ എന്ന തമിഴ് വാക്കിനർത്ഥം ദൈവമെന്നാണ്. ആക്ഷേപഹാസ്യപരമായും സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രയോഗം ഉപയോഗിച്ചിരുന്നു. തന്നെ തല എന്ന് വിശേഷിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് നേരത്തെ ajith kumar ആരാധകരോട് ആവശ്യപ്പെട്ടിരുന്നു. ajith kumar എന്നോ AK എന്നോ വിളിക്കണമെന്നായിരുന്നു താരത്തിന്റെ ആവശ്യം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് തന്റെ ഫാൻസ് അസോസിയേഷനും ajith kumar പിരിച്ചുവിട്ടിരുന്നു. വിടാമുയർച്ചിയും ഗുഡ് ബൈ അഗ്ലിയുമാണ് ajithിന്റെ പുത്തൻ ചിത്രങ്ങൾ. മാത്രമല്ല, വ്യക്തി ജീവിതത്തിൽ സ്വകാര്യതയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന താരമാണ് ajith kumar. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങളും വളരെ കുറച്ചു മാത്രമേ സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളൂ. ശാലിനിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഈ താരകുടുംബത്തിന്റെ ചിത്രങ്ങൾ പലതും പങ്കുവെക്കപ്പെടാറ്. 2022 അവസാനമാണ് ശാലിനി ഇൻസ്റ്റയിൽ അക്കൗണ്ട് ആരംഭിച്ചത്. എന്തായാലും താരത്തിന്റെ ഈ തുറന്നുപറച്ചിലുകൾ സമൂഹ മാധ്യമങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.